നാട്ടിലേക്ക് അയക്കുന്ന കാർഗോ സാധനങ്ങൾ യഥാസമയം നാട്ടിലേക്ക് എത്തുന്നില്ല. കാർഗോ പ്രതിസന്ധിയിൽ വലഞ്ഞ പ്രവാസികളാകട്ടെ പരിഹാരം കാണാൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് കത്തയച്ചിരിക്കുകയാണ്. ഗൾഫിൽ വേനലവധി ആരംഭിച്ചതോടെ നിരവധി പ്രവാസികളാണ് നാട്ടിലേക്ക് ഷിപ്പ് കാർഗോ വഴി സാധനങ്ങളൊക്കെ അയക്കുന്നത്. ചെറുകിട കാർഗോ കമ്പനികളെ ആശ്രയിച്ച് കുറഞ്ഞ നിരക്കിലാണ് ബഹുഭൂരിപക്ഷം ആളുകളും കാർഗോ ഇപ്പോൾ അയക്കുന്നതും. എന്നാൽ കൊച്ചിയിലെ ചില കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ മെല്ലപ്പോക്ക് കാരണം നിലവിൽ ചരക്ക് നീക്കം പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുകയാണ്. ഇതോടെയാണ് പ്രവാസികൾ സുരേഷ് ഗോപിയെ പരിഹാരം കാണുന്നതിലേക്കായി കത്തയച്ചിരിക്കുന്നതും. അതായത് രണ്ടായിരം രൂപയുടെ സാധനങ്ങളൊക്കെ അയക്കണമെങ്കിൽ നാൽപ്പത്തി ഒന്ന് ശതമാനം നികുതി അടയ്ക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത്തരം അനാവശ്യ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി ചരക്കുകൾ പിടിച്ചു വെക്കുകയും കാലതാമസം വരുത്തി വിട്ടുകൊടുക്കുന്ന ചരക്കുകൾക്ക് പിഴ കൊടുക്കാൻ തങ്ങൾ ഇടയാവുകയാണെന്നുമാണ് കാർഗോ ഏജൻസികൾ പറയുന്നത്. ഗൾഫിൽ നിന്നും നാട്ടിലേക്ക് അയക്കുന്ന കാർഗോ പാഴ്സലുകൾ ഇന്ത്യയിലെ തുറമുഖങ്ങളിൽ കെട്ടിക്കിടക്കുന്നതിനുള്ള ശാശ്വത പരിഹാരം തേടിയാണ് ഇപ്പോൾ പ്രവാസികളടക്കം സുരേഷ് ഗോപിയെ സമീപിച്ചിരിക്കുന്നത്. പാഴ്സലുകൾ ലഭിക്കാതിരുന്ന എൺപത് ശതമാനം മേൽവിലാസക്കാർക്കും ഇതിനകം തന്നെ കാർഗോ എത്തിച്ചതായും അവർ വ്യക്തമാക്കി. അതേസമയം കൃത്യമായ സമയത്ത് കാർഗോ ലഭിക്കുന്നില്ല എന്ന ഉപയോക്താക്കളുടെ പരാതി വ്യാപകമായ പശ്ചാത്തലത്തിലാണ് സ്ഥാപനങ്ങൾ തന്നെ ഇപ്പോൾ വിശദീകരണവുമായി എത്തുന്നത്. അതായത് അനാവശ്യമായ പിഴകൾ ഉപയോക്താക്കളിൽ കൂടുതൽ സാമ്പത്തിക ഭാരം അടിച്ചേൽപ്പിക്കുകയും ചെറുകിട കാർഗോ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിൽ ആശങ്ക നേരിടുകയും ചെയ്യുകയാണ്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ള ജനപ്രതിനിധികളെ ഈ വിഷയം അറിയിച്ചിട്ടുണ്ടെന്നും തങ്ങളുടെ പ്രതിസന്ധി എത്രയും വേഗം തന്നെ പരിഹരിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നതായിട്ടുമാണ് കാർഗോ ഏജൻസി അറിയിക്കുന്നത്. അതായത് Indian Couriers and Cargo Association ഭാരവാഹികളാണ് കത്തയച്ചിരിക്കുന്നത്. കെട്ടിക്കിടക്കുന്ന കാർഗോ ഉടമകൾക്ക് കഴിയും വേഗം കിട്ടാൻ സംവിധാനമുണ്ടാക്കുക, സാധാരണക്കാരായ പ്രവാസികൾക്ക് തിരിച്ചടിയായ ഈ നിയമം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഇപ്പോൾ ഇവർ ഉയർത്തുന്നത്. അതായത് പുതിയ നിയമം വരുന്നത് അറിയാതെ കാർഗോ അയച്ചവരാണ് ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത്. കാർഗോ നീക്കം സ്തംഭിച്ചതിന് പുറമെ കസ്റ്റംസ് തീരുവ കൂടി നൽകിയാലേ ഇവ ഉടമസ്ഥർക്ക് കിട്ടുമെന്ന സാഹചര്യമാണുള്ളത്. രണ്ടായിരം രൂപയുടെ സാധനങ്ങൾ അയക്കണമെങ്കിൽ നാൽപ്പത്തി ഒന്ന് ശതമാനം നികുതി അടയ്ക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. അതേസമയം സാധനങ്ങളുടെ മൂല്യം രണ്ടായിരം രൂപയിൽ കൂടുതലാണെങ്കിൽ തുകയുടെ എഴുപത്തിനാല് ശതമാനം നികുതി അടയ്ക്കണമെന്ന നിബന്ധനയും പിൻവലിച്ചിട്ടുണ്ട്. അതേസമയം ഇന്ത്യയിൽ ഡോർ ടു ഡോർ കാർഗോയിൽ പ്രതിദിനം ഏകദേശം അഞ്ഞൂറ് ടൺ സാധനങ്ങളാണ് എത്തുന്നത്. ഒന്നാം തീയതിക്ക് പിന്നാലെ അത് കുത്തനെ കുറഞ്ഞു. മാത്രമല്ല ഹൈദരാബാദിലെ തിമ്പൂർ, മുംബൈ തുറമുഖങ്ങളിലാണ് പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പാഴ്സലുകളൊക്കെ കെട്ടിക്കിടക്കുന്നത്. അതിനാൽ തന്നെ ഡോർ ടു ഡോർ കാർഗോ വഴി വാണിജ്യ ഉൽപ്പന്നങ്ങളും നിരോധിത വസ്തുക്കളും അയക്കുന്നു എന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വിശദ പരിശോധനകൾക്കായി പാഴ്സലുകൾ പിടിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ഡിസംബർ മുതൽ ആരംഭിച്ച ഈ പ്രതിസന്ധി മാസങ്ങൾ നീണ്ടിരിക്കുന്നു. മുന്നൂറ്റി മുപ്പത്തിയേഴ് കണ്ടെയ്നറുകളാണ് ഇത്തരത്തിൽ കെട്ടിക്കിടക്കുന്നത്. അസോസിയേഷന്റെ ഇടപെടലിൽ അയച്ച വസ്തുക്കൾ നിയമാനുസൃതമുള്ളവയാണെന്ന് തെളിയിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ ക്ലിയറൻസ് പോലും സാധ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവർക്ക് നാട്ടിലേക്ക് വസ്തുക്കൾ ലഭിക്കാത്ത ഉപയോക്താക്കളുടെ മാനസിക അവസ്ഥയും വളരെ വലുതാണ്. ഇക്കാലത്ത് കാർഗോ സാധനങ്ങൾക്കും വൻ നഷ്ടമാണ് അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. കെട്ടിക്കിടക്കുന്ന സാധനങ്ങൾക്കും നികുതി ഫീസിനത്തിൽ വൻ തുകയാണ് നൽകേണ്ടി വരുന്നത്. കോവിഡ് കാലത്തെ പ്രതിസന്ധിയെ ഈ മേഖല തളർത്തിയിരുന്നു. ഇതോടെയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് കത്തയച്ച് പരിഹാരം തേടാൻ പ്രവാസികൾ എത്തിയിരിക്കുന്നത്.
News desk Karma News.